നേരത്തെ തന്നെ മന്ത്രി ശ്രീ അബ്ദുറഹ്മാന്റെ പ്രഖ്യാപനം നമ്മളിപ്പോൾ TV-യിലൂടെ കണ്ടു. പക്ഷേ ഇതിനോട് UDF എടുത്തിട്ടുള്ളൊരു സമീപനം അത് വളരെ ഗൗരവമായ പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഈ കോഴിക്കോട്ടെ ജനങ്ങൾ എന്തെങ്കിലും ഒരു പ്രഖ്യാപനം പെട്ടെന്ന് നടത്തിയാൽ അതിൻ്റെ ഭാഗമായി അതിലാകെ വീണുപോയി വോട്ട് ആർക്ക് ചെയ്യണമെന്ന് നിശ്ചയിക്കുന്നവരാണോ? അങ്ങനെയാണോ കോഴിക്കോട്ടെ ജനതയെ കാണേണ്ടത്? കോഴിക്കോട്ട് ജനങ്ങളെ ഇങ്ങനെ ഒരു കുറച്ച് കാണുന്നൊരു നില UDFൻ്റെ ഭാഗത്തുനിന്നുണ്ടാവാൻ വേണ്ടി പാടില്ല. അതിന് വേറൊരു കളർ കൊടുത്തുകൊണ്ടാണ് ശ്രമം നടത്തിയത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്നൊക്കെയുള്ള നിലയിലുള്ള വ്യാജ പ്രചരണം നടത്തി അത് പരാതി കൊടുക്കുന്നു, അതിൻ്റെ ഭാഗമായിട്ട് പ്രചരണം നടത്തുന്നു. അപ്പോൾ നമ്മളാരും തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തന രംഗത്ത് ആദ്യമായിട്ട് വരുന്നവരല്ല. നമ്മളെല്ലാവരും ഇതൊക്കെ കുറച്ച് കാലമായിട്ട് എല്ലാവരും അവരവരുടെ പ്രായത്തിനനുസരിച്ച് അനുഭവമുള്ളവരാണ്. ഞാനൊക്കെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ബൂത്ത് സെക്രട്ടറി മുതൽ കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് സെക്രട്ടറി മുതൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സെക്രട്ടറി വരെ ആയി പ്രവർത്തിച്ചതാണ്. തെരഞ്ഞെടുപ്പിലെ പെരുമാറ്റച്ചട്ടം എന്താണ് എന്നൊക്കെ നന്നായിട്ട് അറിയുകയും അത് പാലിക്കുകയും ചെയ്യുന്നവരാണ്. ഈ മന്ത്രിയുടെ ചുമതല വന്നതിന് ശേഷം തന്നെ പല ഉപതെരഞ്ഞെടുപ്പുകളിലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായി പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ പെരുമാറ്റച്ചട്ടം പാലിച്ചു പോയതാണ്. ഒരു സ്റ്റേഡിയം വരുന്നതിൽ എല്ലാവരും സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടത്? എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ട ഒരു പ്രശ്നമല്ലേ ഈ കാര്യം? ഇത്തരം കാര്യങ്ങളിൽ വിവാദമുണ്ടാക്കുന്നത് ശരിയാണ്. ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു വിവാദം ഉണ്ടാക്കി മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. ഒരു സ്റ്റേഡിയം വന്നാൽ നമ്മുടെ നഗരമാകെ വികസിക്കുകയല്ലേ ചെയ്യുന്നത്. നഗരത്തിലേക്ക് പലയിടങ്ങളിൽ നിന്ന് ആളുകൾ വരും. അതിൻ്റെ ഭാഗമായി നഗരത്തിൽ വ്യാപാരം കച്ചവടമൊക്കെ വർദ്ധിക്കും. പുതിയ കായിക പ്രതിഭകളെ വാർത്തെടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. നഗരത്തിന് മുഖച്ഛായയാകെ മാറുന്ന സ്ഥിതി വരും. അത് മാത്രമല്ല, ഇന്ന് നമ്മൾ നേരിടുന്നൊരു പ്രധാന പ്രശ്നം നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്ന് എതിർക്കണം എന്ന് പറയുന്നൊരു പ്രശ്നമാണല്ലോ മയക്കുമരുന്ന് പോലുള്ള പ്രശ്നങ്ങൾ, ലഹരി. ഇതൊക്കെ കളിക്കളങ്ങൾ കുറവാണ്, പുതിയ പുതിയ സ്റ്റേഡിയങ്ങൾ വരണം എന്നൊക്കെയുള്ള അഭിപ്രായം നാടിൻ്റെ അഭിപ്രായമല്ലേ? ഒരു നാടിൻ്റെ അഭിപ്രായമാണ് ഇതൊക്കെ. അപ്പം അങ്ങനെയുള്ള ഘട്ടത്തിൽ അതും സ്റ്റേഡിയം എന്നത് കോഴിക്കോട്ടുകാരുടെ ദീർഘകാലത്തെ ആവശ്യമാണ്. ഇതിനുവേണ്ടി നിരവധി യോഗമാണ് മന്ത്രി അബ്ദുറഹ്മാനോടൊപ്പം ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. അപ്പം എന്തിനാണ് UDF ഇതിൽ ഇങ്ങനെയൊരു സമീപനം സ്വീകരിക്കുന്നത്? LDF സർക്കാർ കോഴിക്കോടിന് വേണ്ടി ചെയ്ത വികസന പ്രവർത്തനങ്ങൾ അത് LDF സ്ഥാനാർത്ഥി സഖാവ് എളമരം കരീമിന് വോട്ട് അനുകൂലമായി മാറുമെന്നുള്ള ഭയം കോഴിക്കോട്ട് ലോക്സഭാ മണ്ഡലത്തിൽ UDFന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇതിലൊരു പ്രധാന പ്രശ്നം.
കോഴിക്കോട്ടെ MP ചെയ്ത വികസന പ്രവർത്തനങ്ങൾ പറയാനൊന്നുമില്ല എന്ന് കരുതി LDF സർക്കാർ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഇങ്ങനെ വിവാദം സൃഷ്ടിച്ച് മുന്നോട്ട് പോകുന്നത് ശരിയാണോ? വികസന മുടക്കികളായി കേരളത്തിലെ കോഴിക്കോട്ടെ UDF മാറാൻ വേണ്ടി പാടുണ്ടോ? ഇത് ശരിയല്ല എന്നുള്ളത് വളരെ ഗൗരവമേറിയ പ്രശ്നമാണ്. അതോടൊപ്പം ഇതിനോട് പൊതുവേ മാധ്യമങ്ങളെടുത്ത സമീപനമുണ്ട്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെല്ലാവരും ഒന്നിക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ എല്ലാം പറയുന്നില്ല. ഒരു ദിനപത്രം, അതിൽ എൻ്റെ ഫോട്ടോ വെച്ച് കൊടുത്ത വാർത്ത, വാഗ്ദാനം കൈവിട്ടു, മന്ത്രി കുരുക്കിൽ. ഞാനിപ്പോൾ ഇങ്ങനെ കുരുക്കിലാണ്. മന്ത്രിയുടെ വാഗ്ദാനം വീഡിയോയിൽ വ്യക്തം, ദൃശ്യങ്ങൾ കിട്ടിയെന്ന് അധികൃതർ. അതിലാദ്യത്തെ വരി നിങ്ങളൊന്ന് കേൾക്കണം. മന്ത്രി PA Muhammad Riyas തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചതായി വീഡിയോ ദൃശ്യത്തിൽ വ്യക്തം. വിധി എഴുതി കഴിഞ്ഞു. സ്റ്റേറ്റ് വാർത്തയാ, ഒരു പ്രധാനപ്പെട്ട ദിനപത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിലെ സ്റ്റേറ്റ് വാർത്തയാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചതായി വ്യക്തം, ഒരു ദിനപത്രം. അത് കഴിഞ്ഞിട്ട് അതിലൊരു വരി കൂടി എഴുതിയിരിക്കുക, എല്ലാ വീഡിയോയും കൈവശമുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ആകെ തകർക്കുകയാണ്. അതായത് നമ്മൾ ഈ സിനിമയിലൊക്കെ കാണൂലേ, വില്ലൻ ഒരു മുറിയിൽ വെച്ചൊരാളെ കൊല്ലുന്നു, നോക്കുമ്പോൾ തെളിവൊന്നുമില്ലല്ലോ, നോക്കുമ്പോൾ ജനവാതിലൂടെ അതിൻ്റെ ഉള്ളിലൂടെ ഒരു വീഡിയോ ഒരാൾ പകർത്തുകയാണ്. വില്ലൻ പെട്ടെന്ന് അയാളെ കാണുന്നു, വില്ലൻ ഓടിപ്പോയി അയാളെ കണ്ടെത്തി അടിച്ചു കൊന്ന് ആ വീഡിയോയിലുള്ള ദൃശ്യങ്ങൾ കംപ്ലീറ്റ് തകർക്കുന്നു. അതുപോലെയല്ലേ ഇപ്പോൾ ഈ വാർത്ത. നൂറുകണക്കിന് ആളുകൾ ഈ വീഡിയോ പകർത്തിയാണ്, നൂറുകണക്കിന് ആളുകൾ. നിങ്ങൾക്കാർക്കും വീഡിയോ വേണമെങ്കിൽ ഞാൻ തരാം, ഫുൾ പ്രസംഗത്തിൻ്റെ. ഇതാകെ ഉണ്ടായിരുന്നൊരു വീഡിയോ തകർത്തു എന്നുള്ള നിലയിൽ ഇതാ അടുത്ത വാർത്ത. ഇത് ശരിയായ രീതിയാണോ? ഇവിടെ ഇതേ പത്രം തന്നെ ഇതിനെതിരെ LDF ഇവിടെ ഒരു പത്രക്കുറിപ്പ് കൊടുത്തു. പിറ്റേ ദിവസം സ്റ്റേറ്റ് പേജിൽ വന്ന വാർത്തയാണല്ലോ. നമുക്ക് വ്യക്തിപരമായിട്ട് വാർത്ത വരുന്നതിലൊരു പ്രയാസമില്ല, അത് ഒരു ശീലമായതുകൊണ്ട് ഒരു പ്രയാസമില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനെ വാർത്ത വരുമ്പോൾ LDF അതിൻ്റെ വസ്തുതാപരമായ കാര്യങ്ങൾ പത്രക്കുറിപ്പായി കൊടുത്തു. ആ മാധ്യമത്തിൽ അതൊരു ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാൽ പോലും ആ വാർത്ത കാണില്ല. ഇതൊരു ശരിയായ രീതിയാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത്? ഇതേ പത്രത്തിൽ കോഴിക്കോട് സ്റ്റേഡിയം വരുന്നത് വലിയ വാർത്തയായി നവംബർ മാസം 10-ന് കൊടുത്തതാണ്, ഇതേ പത്രം കൊടുത്തതാണ്. അപ്പോൾ UDFൻ്റെ ഓഫീസിൽ നിന്നും ആരെങ്കിലും എഴുതി തരുന്നത് ഈ തെരഞ്ഞെടുപ്പ് സമയത്തെങ്കിലും വാർത്തയാക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളത് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇത് ഒരു വികസനമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതിൽ UDF ഇത്തരം സമീപനം സ്വീകരിക്കുമ്പോൾ LDF സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ LDF സ്ഥാനാർത്ഥിക്ക് കൂടുതൽ വോട്ട് ലഭ്യമാകുന്നതിൽ ഭയം പൂണ്ടുകൊണ്ടുള്ള ചില പ്രശ്നങ്ങൾ ഉയർന്നു വരും എന്നുള്ള ഭയത്താലാണ് ഇതുപോലുള്ള സ്ഥിതി വരുന്നത്. ഇത് UDFൻ്റെ പാപ്പരത്തമാണ്. സ്റ്റേഡിയം വരുന്നതിൽ എല്ലാവരും ഒന്നിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളെല്ലാവരും ഒന്നിച്ച് നിന്ന് ഈ സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കണം. അതിന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതൊരു പുതിയ പ്രഖ്യാപനമല്ല എന്നിപ്പോൾ വ്യക്തമാണ്. ഇത് എത്രത്തോളം ദിനപത്രങ്ങളിൽ നാളെ വാർത്തയായി വരുമെന്ന് എനിക്ക് സംശയമുണ്ട്. നിങ്ങളെ ആരെയും അതിൽ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. അത് ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ. എന്തായാലും ഒന്നിക്കേണ്ട കാര്യങ്ങൾ ഒന്നിക്കണം. പക്ഷേ UDF ഇതിൽ വില കുറഞ്ഞ രാഷ്ട്രീയ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ ദീർഘകാലത്തെ സ്വപ്ന പദ്ധതി വിവാദത്തിലാക്കാനുള്ള ശ്രമം നടത്തിയത് ഒരു തരത്തിലും ശരിയായ കാര്യമല്ല എന്നുള്ളത് ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുക.